ആടി നോക്കി. അതെ, അങ്കീനെ ചോദിച്ചാ അവിടെ ഇരുന്നീന്ന്, അങ്കി വരാത്തത് എന്താന്ന് ചോദിച്ചിട്ട്. അമ്മേ! ഇത് സർപ്രൈസ് ആയി. എന്റെ അമ്മേ, എന്റെ കുട്ടി എത്ര നേരം ചോദിച്ചു അറിയാം അങ്കി വരുമോന്ന്. ഞാൻ പറഞ്ഞു ഇല്ല, ആന്റി മാത്രമേ വരുള്ളൂ.
നിങ്ങള് പാറ വന്നില്ലേ?
അത് അത് കണ്ട്
ഇല്ല.
പാറ പറഞ്ഞോടെ ഞാൻ അമ്മ എത്തിയതിന് ശേഷം വീഡിയോ ഇടുള്ളൂ.
എന്റെ പൊന്നാന്റി എത്ര നേരം ചോദിച്ചു അറിയോ അങ്കി എന്താ വരാത്ത.
ക്ഷീണിച്ചല്ല.
ഇപ്പൊ കുളിക്കുമ്പോ പോലും ചോദിച്ചു.
ഒരു മുന്നേ
നന്ദാ,
അതെ, യാ, പാറ പറഞ്ഞേ ദേഷിക്കാൻ സാധനം കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞ പോലെ.
അത് അങ്കിരിയാണോ? നന്ദാ, ഇപ്പൊ സന്തോഷായോ?
ക്ഷീണിച്ചല്ല.
ആ, ക്ഷീണിച്ചടി, പനിയാണല്ലേ?
പനിയല്ല അങ്കിളെ, പനി മാറി ഇപ്പോഴും ആന്റിബയോട്ടിക് കൊടുക്കുന്നുണ്ട്. നന്ദക്കുട്ടിക്ക് സന്തോഷായോ?
അയ്യോ.
നന്ദ അമ്മേനോട് ചോദിച്ചില്ലേ അങ്കി വരുമോന്ന്?
സന്തോഷായില്ലേ?
ആന്റി, ആന്റി അല്ലേ പറഞ്ഞ 15th വരുന്നു?
അയ്യോ. ഓ, വന്നല്ല. അപ്പൊ വന്നില്ല.
ആ, ഇത് സർപ്രൈസ് ആയിട്ട് അങ്കിളെ.
ഇപ്പൊ അതെ, അജുവിന്റെ കേക്കണോ?
ഇന്നലെ ഇന്നലെ ടിക്കറ്റ്
ആ.
സുഭാഷോ?
എടുത്ത്.
ഏ, സുഭാഷേട്ടൻ പുറത്താ.
സുഭാഷോ? എടി, അജുവിന്റെ കേക്കണോ?
ആ.
ഇവരെന്റെ പെട്ടി എടുത്ത് വെച്ച്. അപ്പൊ ഒരു വലിയ പെട്ടി ഉണ്ടായില്ലേ, രണ്ട് പെട്ടി എടുത്ത് വെച്ച്.
ആ. ആ.
എന്താണ്
അപ്പൊ
ആ.
വിശേഷങ്ങളൊക്കെ പറഞ്ഞ്, എന്താണ് വിശേഷം?
ഇവന്മാരിനകത്ത് ഒരാൾ കമ്മ നടക്കണം എന്റെ പെട്ടി. ഇപ്പൊ വിചാരിച്ചു ഞാൻ ലോഡിങ്കാരെ വിളിച്ചത്.
അന്നൊക്കെ മറന്നുപോയാ?
ലോഡിങ്കാരെ വിളിച്ചു ഈശ്വര.
അപ്പൊ ഞാൻ പറഞ്ഞേ, ഇവരെന്തിനാ ലോഡിങ് വിളിച്ചത്, ഇവർക്ക് കാശ് കൊടുക്കണ്ടെന്നൊക്കെ വിചാരിച്ചെന്ന് മനസ്സിൽ.
മറന്ന പനി മാറിയാ?
നോക്കിയപ്പോ ആന്നായി പോയി.
മരുന്ന് കുടിച്ചാ?
നന്ദക്കുട്ടി, എന്റെ കുട്ടി എത്ര നേരം ഞാൻ ആന്റി വരാന്ന് കേട്ടിട്ടൊന്നും ഒരു സമാധാനം ഇല്ലായിരുന്നു.
പനിച്ചിട്ടുണ്ടോടി പൊന്നെ? ആ.
ഏ,
അങ്കി എന്താ വരാത്തത്? ഓരിക്ക് അമ്മല്ലേ? ഞാൻ പറഞ്ഞു അവിടെ ആദം ഒറ്റയ്ക്കാവൂലേ അങ്കി വന്നാല്, അതിന് ആദത്തിന് അമ്മല്ലേ എന്നാ ചോദിച്ചത്.
ആ, എടി, അതാണെങ്കിൽ രാത്രി അടക്കം
അത് വണ്ടിയിലിരുന്നിട്ട് വിഷമിച്ചിരിക്കും കാണ.
അയ്യോ, ഇപ്പൊ കണ്ട വിഷമാവുണ്ടാവൂലേ?
അവിടെ പെട്ടി എടുക്കണ്ട്.
ആ.
അങ്കിൾ ഇത് വെച്ചിട്ട് ഞാൻ നോക്കുമ്പോ ഒരു വെള്ള ഷർട്ട് ഇങ്ങനെ തിരിഞ്ഞിക്കണല്ലോ കാണുന്നത്. ഞാൻ ശരി, ഇവിടെ ലോഡിങ്കാരോ ഇതിനും പൈസ കൊടുക്കണ്ടല്ലോ വെച്ച് അങ്ങനെ നോക്കിക്കായിരുന്നു.
ആ.
വിചാരിച്ച ലോഡിങ്കാർക്ക് പൈസ കൊടുക്കണ്ടേ? ഇത് പറഞ്ഞേക്കാണ് പിന്നെ എന്നോട് ഇങ്ങനെ ഇങ്ങൊരു കാശ് നിങ്ങള് കാശ് കൊടുക്കണ്ടേന്ന്.
എന്തോ എന്താണ് വിശേഷം?
ആ, ഞാൻ അതാണ് മനസ്സിലോർത്തതെന്ന്.
നന്ദന്റെ ഫ്രണ്ടിന്റെ
അപ്പോൾ നിങ്ങൾ പറഞ്ഞില്ല?
ഞാൻ വേണ്ടിയില്ല, ചേട്ടൻ നീങ്ങിയിരുന്ന് അങ്ങോട്ട് പോയിരുന്ന്.
ഫ്രണ്ടിന്റെ ഏ മഴ ഉണ്ടായിട്ട് എന്ത് കാര്യം? കിടന്നുറങ്ങാൻ പറ്റണ്ട, ചൂടെടുത്തിട്ട്.
ചൂടാണല്ലേ?
അങ്കിളെ, വെച്ചിരുന്ന് കൂട്ടി നോക്ക്, ഫുള്ളാക്കി നോക്ക് വെച്ച.
വേണ്ട, എനിക്കറിയാം, എന്റെ ചെവി പോവും.
പൊട്ടിയില്ലേ?
പരീക്ഷയല്ലേ?
നന്ദക്കുട്ടി, നന്ദക്കുട്ടി, നന്ദക്കുട്ടിക്കാണ് കോൾ അടിച്ചത്.
അന്തക്കുട്ടി, അന്തക്കുട്ടി ക്ഷീണിച്ചു പോയി പാവം.
അയ്യോ, ഞാൻ 2 ദിവസം മുമ്പ് ഇത് കണ്ടപ്പോഴാണ് ഈ കൊച്ചിനെന്ത് പറ്റിപ്പ? അപ്പൊ ഞാൻ
ആ, ഇത്ര
നിങ്ങൾ
തന്നെ പറയണ.
ക്ഷീണം
അറിഞ്ഞില്ല പനിയാന്നുള്ളത്?
ഇല്ല.
എന്താ അങ്കീനോടൊന്നും മിണ്ടാത്ത പൊന്നു?
കുടിച്ചിട്ടെടുത്തത്
അങ്കി വരുന്നുണ്ടോ വരുന്നുണ്ടോ ചോദിച്ചിട്ട് പറഞ്ഞേക്കട്ടെ അങ്കീനെന്നാല് പറഞ്ഞേക്കാണ്.
പറഞ്ഞേക്കണ്ടല്ലേ? ഏ,
പറഞ്ഞേക്കട്ടെ അങ്കീനെ, അങ്കി പൊയ്ക്കോട്ടെ നാട്ടിക്ക്. പറഞ്ഞേക്കണോ?
ആ, വേണ്ട,
ഏ, എന്നാ എന്തെങ്കിലും മിണ്ട അങ്കീനോട്, എന്തൊക്കെ വിശേഷങ്ങളൊക്കെ ചോദിക്ക്.
അതെ, ഒരു നാണം ഉണ്ടാവൂലേ കുറച്ച്
കുറെ കാര്യങ്ങൾ ചോദിക്കാനുണ്ട്
ആ,
ദിവസമായില്ലേ.
നമുക്കല്ലേ?
ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ട് ഞങ്ങക്ക്.
ഞങ്ങൾക്ക് സംസാരിക്കാനുണ്ട് അല്ലേ? ആ, അത് വന്നിട്ട്
ഇന്ന് ആരെ കൂടെ കിടക്കുന്നേ? ആ, ഇന്ന് അങ്കീന്റെ കൂടെ ആട്ടാ കിടക്കുന്നേ. അപ്പൊ ഗീതയോ?
എന്നെങ്കിലൂടെയാണല്ലേ?
എന്നെ കളഞ്ഞല്ലേ നേരത്തെ.
ഗീതേനെ കളയൂ.
ഈ
ആ, ഗീത നിലത്ത് കിടക്കണം.
നിലത്ത് കിടക്കണം.
ഇതൊരെണ്ണം കേട്ടോ നന്ദിക്ക്.
ഇത് ഇട്ടിട്ട് നോക്കാട്ടോ. എന്റെ ദൈവമേ,
ഇഷ്ടായി നന്ദക്ക്? ഇഷ്ടായാ?
കോളടിച്ചല്ലോ.
ഇത് നന്ദക്കാണ് ട്ടാ. ഇത് പാർച്ചേച്ചി ലക്ഷ്മി ചേച്ചിയാണ്. അപ്പൊ അങ്കിൾക്ക് ഇഷ്ടായില്ല. ഇതൊക്കെ നന്ദക്കിട്ടാ.
ഇത് ആയി കൊടുത്തിട്ട് ഞാൻ ചോദിച്ചു, ഇതാണ് കൊടുക്കണം എന്ന് ചോദിച്ചു. അപ്പൊ അത് ആണ് അതിനകത്ത് ഉണ്ടായിരുന്നത്. അതെടുത്ത് തന്നു.
അതൊക്കെ എടുത്തു വെക്കി. വാവ്, സൂപ്പർ. നോട്ടെ, ഇങ്ങോട്ട് തന്നെ. ഞാൻ ഫോട്ടോ എടുക്കാൻ പോയതൊക്കെ വീഡിയോയിൽ കണ്ടു. വാവ്, അടിപൊളി.
മറ്റേ വേറെ ആർക്കും ഒന്നും ഇല്ലാണ്ട് നിങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. അതിട്ട് കിടക്ക് മറ്റേ.
ഞാൻ പറഞ്ഞ അക്കു ഇതേമാതിരത്തെ അടച്ചു വെച്ചിരിക്കണം.
നേരെ നിന്നെ, അവിടെ പോയി നിന്നെ.
അടച്ചു.
അയ്യോ, വീഴല്ലേ, കറങ്ങി വീഴല്ലേ.
കൊണ്ടുവരാൻ പറ്റില്ല.
ചേട്ടന് കൊണ്ടുവരാൻ പറ്റില്ല.
അമ്മയ്ക്കൊരു കടി.
പൊടിക്കത് ഒട്ടിക്ക്.
അമ്മയ്ക്കൊരു കടി താടോ. തരില്ലെന്ന്.
ഇത് ഇവിടെ വെക്കാൻ പറ്റില്ല, ചൂടുണ്ട്.
Thank you.
കുറച്ചേരം കഴിയും. അതിനകത്ത്.
അതെന്താ, കരുനാരങ്ങയോ?
ഇത് ലഡു വേണ്ടി.
ലഡുവോ?
ഞങ്ങൾ തൃപ്രയാർ അമ്പലത്തിൽ പോകുമ്പോഴേ അവിടുത്തെ വഴിപാട് വെച്ചിട്ടുള്ള സാധനമാണ്. വീട്ടിലെ ലഡു തിന്നൂല, വേറെ ലഡു ഉണ്ട്. എൻ്റെ വല്യമ്മരോടന്ന് കൊണ്ടുവന്നത് കുറേ ലഡു ഉണ്ടല്ലോ. ലഡുവാണിത്. ഓടിക്കട്ടെ.
ദാ, നേന്ത്രപ്പഴം കേട്ടോ.
ലഡു തിന്നാൻ പോവാണോ? അപ്പൊ ഒരു കടി അടിച്ചിട്ട് പോ.
ഓ.
വലിയ കടി. എന്നാ ലഡു കഴിച്ചോ.
എന്നാ ലഡു ഓനാവശ്യമുള്ളടത്ത് കഴിച്ചോട്ടാ.
ഒന്ന് രണ്ട് സാധനം ഓരോരുത്തര്.
പൊടിച്ചാക്കരുത്.
അലുവ, അലുവ നമ്മളെ.
ചേട്ടാ, അവന്റെ ഉണ്ണിയപ്പം വെച്ചിട്ടില്ല അത്. എടി, ഉണ്ണിയപ്പം ഉണ്ട് അതിനകത്ത്.
ഇത് മീനാ?
മറ്റേത് കുറച്ച് ഉണക്കമീൻ.
ലഡു കഴിച്ചോ.
സൂപ്പർ ലഡു.
അവിടെ പിടിച്ചു വെക്കരുത്, മെല്ലെ.
എടി, ഉണ്ണിയപ്പം നോക്കിയാ.
നാട്ടിൽ നിന്ന് വറുത്ത് കൊണ്ടുവന്ന അയിലയാണ് കേട്ടോ. അലുവ ഉണ്ട്, കറുത്ത അലുവ.
ഇങ്ങനെയൊക്കെ ഒന്ന് കിടന്നിട്ട് അല്ലേ?
എന്തോരം നാളായി പെണ്ണ് അങ്കിളിനെ കണ്ട് മനസ്സിലായിട്ടുണ്ടാവില്ല.
നമ്മക്കും.
അങ്കിള് കോലം പോയി, വെയിൽ കൊണ്ട് കൊണ്ട് നാട്ടിലെ വണ്ടി ഓടിച്ചോടിച്ച്.
പനി കഴിഞ്ഞതിന് ശേഷം കുറച്ച് കൊഞ്ചലുണ്ട്, കുറച്ചൊരു ഇള്ളാക്കുട്ടിയാവലുണ്ട്.
ഞാൻ മാറിക്കോളും.
എല്ലാ കുട്ടിയാണല്ലേ മോനെ ഈ വീട്ടിലത്തെ?
അങ്കി തല്ലതാ.
ചെല്ല കുട്ടിയാണ്, ചെല്ലാണ്, ചെല്ലം.
ഇതൊക്കെയാണ് രാത്രി എന്നെ കൊണ്ട് കാല് വേദന പറഞ്ഞ് കാല് പിടിപ്പിക്കാം.
എടി, കാല് കാച്ചിട്ടുണ്ട്.
അത് പറഞ്ഞു പനീന്റെ ആണെന്ന് ഇതാണ് അജുവിന്റെ അടുത്ത് പറയും കാല് പിടിച്ചു കൊടുക്കാൻ. അജു പറയും.
അയ്യോ, അങ്കിളിനെ നന്ദനയുടെ നോക്കിയ.
ആ കാല് പിടിക്കണ്ടേ?
ഇതൊക്കെയാണ് അങ്കിളിനെ പറ്റാനുള്ള കാര്യം. അജുവിനോട് ഇന്നലെ ഇന്ന് കാല് പിടിച്ചു തരാൻ പറഞ്ഞിട്ട് ഓൻ പറഞ്ഞു എണീറ്റ് ഓടി അവിടെ പറഞ്ഞു. വെള്ളം ഒഴിച്ചു അല്ലേ? ആ, കാല് പിടിച്ചു കൊടുക്കാത്തതിന് വെള്ളം ഒഴിച്ചു അജീനെ.
അത് ശരിയാ.
അങ്കിയാവുമ്പോ ഈ താളം കൊഞ്ചലിനും കൊഞ്ചലിനൊക്കെ കാത്തു.
അതന്നെ, അവിടെ അതല്ല, അവിടെ
ആ തന്റെ ഇരുന്ന് പോകത്ത്.
അതൊന്നുമില്ല, ഞങ്ങളൊറ്റ തന്നെ.